Welcome to Competitive Cracker. എൻ്റെ പേര് സുറുമി. അപ്പോൾ ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. JLTയുടെ നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെ ജില്ലയിൽ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇനി ഏതൊക്കെ ജില്ലയിൽ വിളിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് വിവരങ്ങൾ എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഡൗട്ടാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. JLTയുടെ പാർട്ട് ടൈം hindi വിളിച്ചിരുന്നു. ഏതൊക്കെ ജില്ലയിലാണ് വിളിച്ചത്? പാർട്ട് ടൈം JLT വിളിച്ചത് ട്രിവാൻഡ്രം ജില്ലയിൽ വിളിച്ചിരുന്നു അല്ലെ? TVMൽ വിളിച്ചിരുന്നു. Then വിളിച്ചത് എറണാകുളം ജില്ലയാണ്, എറണാകുളം ജില്ലയിൽ വിളിച്ചിരുന്നു. അതുപോലെ ലാസ്റ്റ് ഇപ്പോൾ വിളിച്ചത് കോട്ടയാണ്, കോട്ടയം ജില്ലയും വിളിച്ചിരുന്നു. കോട്ടയം ജില്ലയിലെ എക്സാം നടന്നിട്ടില്ല, ജസ്റ്റ് അപ്ലൈ ചെയ്ത് എല്ലാവരും എക്സാം ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലെ? എക്സാം ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. പക്ഷേ TVM അതായത് ട്രിവാൻഡ്രം ജില്ലയിലും അതുപോലെ എറണാകുളം ജില്ലയിലും നടന്ന JLT part time ഹിന്ദിയുടെ എക്സാംസിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കണോ. എന്നാലും കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ കട്ട് ഓഫും കാര്യങ്ങളും ഒക്കെ പറയാം. അതായത് TVMന്റെ ടോട്ടൽ കട്ട് ഓഫ് വന്നത് എത്രയായിരുന്നു? 62.3 ആയിരുന്നു അല്ലെ? 62.3 ആയിരുന്നു കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. ട്രിവാൻഡ്രം ജില്ലയിലെ പാർട്ട് ടൈം JLT കുറിച്ചാണ് ഞാനിപ്പോ പറയുന്നത് കേട്ടോ. ഇനി അതിന്റെ സാലറി സ്കെയിലോ, പാർട്ട് ടൈം JLT Trivandrum ജില്ലയിലെ സാലറി സ്കെയിൽ വന്നിരുന്നത് എത്രയായിരുന്നു? സാലറി വന്നിരുന്നത് 25,100 മുതൽ 57,900 വരെയാണ് സാലറി സ്കെയിലും കൊടുത്തിരുന്നത്. റിസൾട്ട് പബ്ലിഷ് ചെയ്തത് 10-ാം മാസത്തിലെ 30-ാം തീയതിയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് നോക്കി അറിയാം ട്രിവാൻഡ്രം ജില്ലയിലെ കട്ട് ഓഫ് 22.3 ആണ്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവര് എത്ര പേരാണ്? വളരെ കുറച്ച് പേര്. 62.3 മാർക്കാണ് ഏറ്റവും ലാസ്റ്റ് എടുത്ത മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ലാസ്റ്റത്തെ വ്യക്തിയുടെ മാർക്കാണ് 62.3. ഓക്കെ, അപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ അതിലും കൂടുതൽ മാർക്ക് ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത്രയും കോമ്പറ്റീഷൻ ആണ് ഇപ്പോൾ JLT ഹിന്ദിയിൽ നടക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ കട്ട് ഓഫ് ഒക്കെയാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഓക്കെ, then Ernakulam ജില്ല നമുക്ക് നോക്കാം. എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് എത്രയായിരുന്നു? എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് വന്നത് 57 ആണ്. 57 കട്ട് ഓഫ് ഉണ്ടായിരുന്നത് എറണാകുളം ജില്ലയുടെ. എറണാകുളം ജില്ലയുടെ സാലറി സ്കെയിൽ കൂടി നമുക്ക് നോക്കാം. സാലറി സ്കെയിൽ കൊടുത്തിരുന്നത് 18,000 മുതൽ then 41,500 വരെയാണ് സാലറി സ്കെയില് കൊടുത്തിരുന്നത്. ഓക്കെ, ജില്ല അനുസരിച്ച് സാലറിക്ക് വ്യത്യാസം കൊടുത്തിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരുന്ന സാലറിയാണ് ഞാനിപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ എറണാകുളം ജില്ല എടുക്കുവാണെങ്കിൽ 57 ആണ് കട്ട് ഓഫ് വന്നത്. ട്രിവാൻഡ്രം ജില്ല നോക്കുകയാണെങ്കിൽ 62 ആണ് കട്ട് ഓഫ് വന്നത്. ഓരോ ജില്ലയിലും കട്ട് ഓഫ് വരുന്നത് വളരെ ഹൈ ആണ്. അപ്പൊ ഇനി നമുക്ക് എക്സാം പാർട്ട് ടൈം JLTയുടെ എക്സാം ഇനി ഉള്ളത് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ എക്സാം ആണ് ഇപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്ത് എക്സാം ഡേറ്റിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ കട്ട് ഓഫ് ഒക്കെ വരുമ്പോൾ കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും? ഇനി കൂടെയുള്ളൂ. കാരണം എന്താ, എല്ലാവരും നന്നായിട്ട് ഡീപ്പായിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ എത്തണമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒപ്പം എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നന്നായിട്ട് പഠിക്കണം. നമുക്ക് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടണ്ടേ? അതിന് നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഫുൾ ടൈം, ഇതിപ്പോ നമ്മൾ പാർട്ട് ടൈം JLT ആണ് ചർച്ച ചെയ്തത് അല്ലെ? ഇനി ഫുൾ ടൈമിന്റെ JLT exam നടന്നത് എവിടെയായിരുന്നു? അത് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. ഫുൾ ടൈം JLT exam നടന്നത് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. അതിലെ കട്ട് ഓഫ് വന്നത് 55.67 ആണ് കേട്ടോ. 55.67 ആയിരുന്നു കട്ട് ഓഫ് വന്നത്. ഇതൊരു full time junior language teacher exam ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ സാലറി സ്കെയിലും വ്യത്യാസമുണ്ട്. ഒരു part time JLT teacher, junior language ടീച്ചറും ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറിന്റെയും തമ്മിൽ സാലറി സ്കെയിലും നല്ല വ്യത്യാസമുണ്ട്. ഓക്കെ, ഫുൾ ടൈമിന്റെ സാലറി സ്കെയിൽ കൊടുത്തിരുന്നത് 35,600 മുതൽ 75,400 വരെയാണ് സാലറി സ്കെയിലും കൊടുത്തിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കട്ട് ഓഫ് നോക്കാം. ഫുൾ ടൈമിന്റെ കട്ട് ഓഫ് വന്നത് 55 ആണ്, 55.67. ഓക്കെ, അപ്പൊ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവര് 55.67 മാർക്കും അതിൽ കൂടുതലുള്ളവരുമാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മള് എല്ലാവരും JLT Hindi exam എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ്. ഒരു സാധാരണ നോർമൽ രീതിയിലൊന്നും പ്രിപ്പയർ ചെയ്താൽ നമുക്കത് എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായല്ലോ. കാരണം എന്താണ്, കട്ട് ഓഫ് ഒക്കെ വളരെ ഹൈ ആണ്. 50-ൽ കൂടുതൽ, 55-ൽ കൂടുതലാണ് ഇപ്പൊ നിലവിൽ കട്ട് ഓഫ് വന്നതൊക്കെ അത്രയുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അതിലും നല്ല മാർക്ക് കൂടണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു നല്ല എന്താണ് ഗൈഡൻസ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നു. ഓക്കെ, ഇനി നമുക്ക് എത്ര ജില്ലയിലാണ് ഇനി നോട്ടിഫിക്കേഷൻസ് വിളിക്കാനുള്ളത് നോക്കാം. അതായത് ടോട്ടൽ ഇപ്പോൾ 3 ജില്ലയിലാണ് part time JLT Hindi exam വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇനി ഫുൾ ടൈം JLT വിളിച്ചതും ഒരു ജില്ലയിലാണ്. അതായത് ഫുൾ ടൈം JLT ഇനി വിളിക്കാനുള്ളത് ഏകദേശം 13 ജില്ലകളില് ഫുൾ ടൈം JLT വിളിക്കാനുണ്ട്.
Full time JLT Hindi exam വിളിക്കാറുണ്ട്. Then 11 ജില്ലകളിൽ ഏത് വിളിക്കാറുണ്ട്? പാർട്ട് ടൈം JLT ഹിന്ദിയും വിളിക്കാറുണ്ട്. അപ്പോൾ ഒരു വലിയ സാധ്യതയാണ് നമുക്ക് മുമ്പിലുള്ളത്. ആ വലിയൊരു സാധ്യത, പോസിബിലിറ്റി, അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അതായത് നമുക്ക് എപ്പോഴും അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവണമെന്നില്ല. ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന സമയത്ത് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഒരു വലിയ അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതപ്പോ എന്ത് ചെയ്യുക? അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഒരു വലിയ ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമായി വരും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്. ഒരു കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ട് ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് ടീച്ചേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഫുൾ PDF notes നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് എക്സാമിന് വരുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നമ്മൾ ലൈവ് ക്ലാസ് എടുക്കുന്നുണ്ട്. ഓരോ ടോപ്പിക്കിനും സെപ്പറേറ്റ് ലൈവ് ക്ലാസ് ആണ് പോകുന്നത്. അതുപോലെ PDF notes ഉണ്ട്, question paper, previous year question paper discussion ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് വിളിക്കേണ്ട നമ്പർ താഴെ കാണുന്ന 8589083568 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.